മാങ്ങയുടെ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെല്ലാ കറികൾക്കും ഒരു മാങ്ങയുടെ മയമായിരിക്കുമല്ലേ. പിന്നെ ഈ മീൻകറിയുടെ കാര്യത്തിൽ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പം നല്ല പച്ച മാങ്ങ ഇട്ട് വെച്ചിട്ടുള്ള തേങ്ങ അരച്ച അയലക്കറി ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് അയല നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് പത്ത് ഉണക്കമുളക് ഇട്ട് കൊടുക്കണേ, വറ്റൽമുളക്. അതിലേക്ക് ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ച മിക്സ് നമ്മൾ മീൻകറി വെക്കുന്ന ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ ഒരു പച്ച മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒന്നുകൂടെ തിളച്ചതിന് ശേഷം ഇതുപോലെ മീനിട്ട് കൊടുക്കാം. എന്നിട്ട് മീനൊന്ന് വെന്തതിന് ശേഷം നമുക്ക് താളിച്ച് വയ്ക്കാം. താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഇടുന്നത് മീൻകറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയാണ്. മുളക് പൊടിയും കൂടി ഇട്ട് ഇതുപോലെ കറിയുടെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല പച്ചമാങ്ങ ഇട്ട് മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.